കുത്തിത്തിരിപ്പാണെന്ന് മനസ്സിലായവർ ജസ്റ്റ് കുത്തിത്തിരിപ്പൊന്ന് കമന്റ് ഇട്ട് കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു. ഒരു മുസ്ലിം പെൺകുട്ടി ഒരു അമ്പലത്തിന്റെ ഉത്സവവുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഒരു റീൽ എടുത്തിരുന്നു. അവിടെ ഉത്സവം നടക്കാൻ പോകണം, അതുമായി ബന്ധപ്പെട്ട് അവരൊരു റീലാണ് എടുത്ത് ചിത്രീകരിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ സംഭവം ഭയങ്കര രസമാണ് കണ്ടുകൊണ്ടിരിക്കാൻ. അവർ അവിടെ പോകുന്നു, അവിടുത്തെ കുളക്കടവിലൊക്കെ നിൽക്കുന്നു, അല്ലെങ്കിൽ അമ്പലവുമായി ബന്ധപ്പെട്ടുള്ള കമ്മിറ്റി ഓഫീസ് കാര്യങ്ങളൊക്കെ കാണിക്കുന്നു, അമ്പലത്തിന്റെ ഒരു ചരിത്രമൊക്കെ എന്നുള്ള രീതിയിലൊരു രീതിയിൽ ഇൻട്രൊഡക്ഷനൊക്കെ കൊടുക്കുന്നു. അതിനുശേഷം ഇത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ഇവിടെ ഉത്സവം നടക്കുന്നതെന്ന് പറയുന്നു. കലവറയിൽ ആൾക്കാർ ജോലി ചെയ്യുന്ന കാണിക്കുന്നു. ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് നിങ്ങൾക്കും സ്വാഗതം എന്നുള്ള രീതിയിൽ വളരെ ചെറിയൊരു റീലാണ് അതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ റീലൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നും കൊള്ളാലോ, രസമുണ്ടല്ലേ, ഒരു മുസ്ലിം പെൺകുട്ടി, ഒരു വിശ്വാസിയായിട്ട് പെൺകുട്ടി തൊട്ടടുത്തുള്ള ഒരു അമ്പലവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തിരിക്കുന്നു. പത്തിരുപത്താറായിരം ഫോളോവേഴ്സുള്ള ഒരു പേജാണ്. ആ പേജിൻ്റെ പേര് ആമീസ് വേൾഡ് എന്നാണ്. അപ്പോൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു വ്യത്യസ്തമായ രീതിയിലൊരു കമൻറ്റ് ഞാൻ കണ്ടു. ആ കമൻറ്റ് കണ്ടപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യണമെന്ന് തോന്നുന്നത്. ചില ആൾക്കാരൊക്കെ വിചാരിക്കും പാവം ഈ പെൺകുട്ടിക്കാരുടെ കമൻറ്റ് ബോക്സിലൊക്കെ പോയി ഇങ്ങനെ കമൻറ്റ് ഇടുന്ന ആരാണ് എന്നൊക്കെ നമുക്ക് തോന്നും. നിൻ്റെ ഒരു മതത്തിൽ നിനക്ക് അതിലെന്താ കാര്യം? ഉത്സവം അമ്പലം ഉത്സവം അമ്പലമൊക്കെ നോക്കാൻ ഇവിടെ ഹിന്ദുക്കളുണ്ട്, നീ നിന്റെ കാര്യം നോക്കി നടക്കുക എന്നുള്ള രീതിയിലാണ് കമൻറ്റ് ഇട്ടിരിക്കുന്നത്. ഈ കമൻറ്റ് ഇട്ടിരിക്കുന്ന അവിടെ പ്രൊഫൈൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ഫേക്ക് ആയിട്ടുള്ള ഒരു വ്യാജനാണെന്ന് നമുക്ക് മനസ്സിലായി. ഇത് കുറേ കുറേ ടീമുണ്ട്, അഡ്രസ്സും മാറ്റി അല്ലെങ്കിൽ പേരും മാറ്റിയിട്ട് അതിൻ്റെ ബാക്കിലിരുന്ന് പല പരിപാടിയും കാണിക്കുന്ന ആൾക്കാരുണ്ട്. ഇതിൽ ഒരാളാണ് പുള്ളിക്കാരൻ. നിനക്ക് അതിലെന്താ കാര്യം? ആ പെൺകുട്ടിയോട് ചോദിക്കുകയാണ്. ആ പെൺകുട്ടി അമ്പലവുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഇട്ടപ്പം പുള്ളിക്കാരൻ ചോദിക്കും, നിനക്കൊക്കെ എന്താണ് ഇതിൽ കാര്യം എന്നാണ് ചോദിക്കുന്നത്. ഉത്സവ അമ്പലമൊക്കെ നോക്കാൻ ഇവിടെ ഹിന്ദുക്കളുണ്ട്, നീ നിന്റെ കാര്യം നോക്കി പറയാന്നുള്ളത്. ഒന്നുമില്ലെന്നേ, അവരാദ്യമേ ഒറ്റ ഒരു കാര്യം ചെയ്തോളൂ, അവിടെ ഉത്സവം നടക്കുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട് അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നു. ഇതിന് ഈ പെൺകുട്ടി മറുപടി കൊടുക്കുന്നത് അവർ വിളിച്ചു വരുത്തി വീഡിയോ ചെയ്യിപ്പിച്ചതാണെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ആ പെൺകുട്ടിയും വിചാരിക്കുന്നു മതപരമായി തന്നെ മുകളിൽ കാണുന്ന ആൾ സംസാരിച്ചതാണ്, അതിലൊരു മറുപടി എന്നുള്ള രീതിയിലാണ് പെൺകുട്ടി എടുക്കുന്നത്. അവർ വിളിച്ചു വരുത്തി. അപ്പോൾ കമ്മിറ്റിക്കാരുടെ പരിസരത്തുള്ള അമ്പലത്തിൻ്റെ പരിസരത്തുള്ള ഏതോ ഒരു വീഡിയോ ചെയ്യുന്നൊരു പെൺകുട്ടിയാണ്, അവർ അത്യാവശ്യം റീച്ചുള്ളൊരു പെൺകുട്ടിയാണ്. അമ്പല കമ്മിറ്റിക്കാരൻ വിചാരിച്ചാണ് ആ പെൺകുട്ടിയെ കൊണ്ടൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് ആൾക്കാർ അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ അറിയുമല്ലോ, അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ അമ്പലത്തിലേക്ക് വരും എന്നുള്ള ഒരു പ്രതീക്ഷയിലായിരിക്കും അമ്പല കമ്മിറ്റിക്കാരും ഈ റീലെടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കും. ഇതിനൊരു മറുപടിയുണ്ട്. ആ പെൺകുട്ടിയെ വിളിച്ചു വരുത്തി ചെയ്യിപ്പിച്ചതാണെന്ന് പറയുന്നത്. അതിനൊരു മറുപടി പുള്ളിക്കാരൻ ഇട്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, വിളിച്ചു വിളിച്ചു വരുത്തി വീഡിയോ എടുക്കാൻ നീ അതിന് മാത്രം വലിയ സെലിബ്രിറ്റിയാണോ? ഹിന്ദുത്വ മത ഹിന്ദുത്വ മത മതാചാരങ്ങളിൽ കൈകടത്താൻ നിനക്കാര് നിനക്കാര് ആൽമരം പോലുള്ള മരങ്ങൾ ഹൈന്ദവ വിശ്വാസപ്രകാരം പുണ്യവൃക്ഷമാണ്, അതിൽ ചെരുപ്പിട്ട് അല്ല മതം വെറി കാണിക്കേണ്ടത് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. സ്വന്തം മതത്തിലെ ആചാരങ്ങൾ നടത്താൻ ആദ്യം ഉസ്താദിനോട് അനുവാദം വാങ്ങുക, എന്നിട്ട് മതി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ആ വീഡിയോയ്ക്കകത്ത് ഒരു ആൽമരത്തിൽ ആ പെൺകുട്ടി ആ പെൺകുട്ടിയുടെ കുട്ടിയാണെന്ന് തോന്നുന്നു, അവർ രണ്ടുപേരും കൂടി ഇരുന്ന ഒരു ഇൻട്രോ പറയുന്നു ഒരു ആൽമരത്തിൽ. നമ്മുടെ നാട്ടിലും ആൽമരങ്ങളൊക്കെ ഉണ്ട്. ഈ ആൽമരത്തിലൊക്കെ നമ്മൾ ചെരുപ്പ് ഊരിയിട്ടല്ല പലപ്പോഴും ഇരിക്കുന്നത്. അമ്പലത്തിൻ്റെ ഒരു സൈഡിൽ ഈ അമ്പലത്തിൻ്റെ പല കോർണറിലൊക്കെ ആൽമരം കാണും, ആൾക്കാരൊക്കെ അവിടെ വന്നിരിപ്പുണ്ട്. അപ്പം അത് നമ്മൾ പൊതുവെ കാണാറുള്ളത്. അവിടെയൊക്കെ പോയി നമ്മൾ ചെരുപ്പ് ഊരിയിടണം എന്നൊന്നും പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ല. അമ്പലത്തിനുള്ളിൽ ചെരുപ്പ് ഊരിയിട്ടാണ് പലപ്പോഴും കയറുന്നത്. ഇത് അമ്പലത്തിനുള്ളിലൊന്നുമല്ല, പുറത്തൊരു ആൽമരമാണ്. നമുക്ക് ആ വീഡിയോയ്ക്കകത്തൂടെ കാണാം. ഈ ഹിന്ദു വികാരം എന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത്.
മതവിശ്വാസികളുടെ ആ, പ്രകാരം പുണ്യവൃക്ഷം ആണ്, അതിൽ ചെരുപ്പിട്ടിരിക്കരുതെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ കമൻറ്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതുമായി ബന്ധപ്പെട്ട് ചില ആൾക്കാർ വന്നിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, നിന്റെ ഈ ഒറ്റ കമൻറ്റ് കണ്ടാൽ അറിയാം ഇവിടെ വെറുതെ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി വന്ന് ചലിക്കുന്നതാണ്, മറ്റുള്ള വിശ്വാസങ്ങൾക്കൊന്നും ഒരു കുഴപ്പവുമില്ല, ഇതുപോലെ കുറേ എണ്ണമുണ്ട് ഒരു പണിയും എടുക്കാതെ പറയിപ്പിക്കാൻ വേണ്ടി എടുക്കുന്നത്. കൃത്യമായ രീതിയിൽ അതിനകത്ത് ആൾക്കാർ വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഈ പെൺകുട്ടിയെ ചൊറിഞ്ഞുകൊണ്ടിരുന്ന ആൾ എന്തായാലും ഇതിന് പിന്നിലുള്ള വേറെ കളിയാണ് കളിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാവും. ആരാണ് നീ അമ്പലത്തിൽ കയറാൻ, ഹിന്ദുക്കൾ പുണ്യമായി കാണുന്ന വൃക്ഷത്തിൽ നീ ചെരുപ്പിട്ടിരുന്നോ? ഇപ്പോൾ പല അമ്പലങ്ങളിലും പ്രധാനപ്പെട്ട അമ്പലങ്ങളിൽ പോയാലും ഒരു സൈഡിൽ ഇതുപോലെ ആൽമരങ്ങളൊക്കെ കാണും. ഈ ആൽമരത്തിൻ്റെ നാല് സൈഡും കെട്ടി വെച്ചിട്ടുണ്ടായിരിക്കും. ഇവിടെ നമ്മൾ പോയി വിശ്രമിക്കാനിരിക്കുമ്പോൾ ചിലപ്പോൾ അവിടെ കിടന്നുറങ്ങാറുണ്ട്. ഇതൊക്കെ ഈ അമ്പലങ്ങളിൽ പോയിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. പിന്നെ ഈ അമ്പലത്തിനുള്ളിൽ കയറിയിട്ട് നമ്മൾ ചെരുപ്പിടാതെ നടന്നാൽ അതിനെ വിമർശിച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അത് ഉള്ളിലെ കാര്യം. ഇത് പുറത്ത് ഇത് പുറത്തെ കാര്യമാണ് ഈ പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് തന്നെ ആ പെൺകുട്ടി മറുപടി പറയുന്നുണ്ട്. കൃത്യമായിട്ട് ആ പെൺകുട്ടി പറയുന്നുണ്ട് ഏതെല്ലാം സ്ഥലത്ത് നിന്നിട്ടാണ് വീഡിയോ എടുക്കേണ്ടതെന്ന് കമ്മിറ്റിക്കാർ പറഞ്ഞിട്ടുണ്ട്. ചെരുപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ അവരുമായി സംസാരിച്ചിട്ടുണ്ടെന്നുള്ള രീതിയിൽ പെൺകുട്ടി കൃത്യമായി പറയുന്നുണ്ട്. വേറെ കുറേ ആൾക്കാർ വന്നിട്ട് മതസൗഹാർദ്ദമാം എന്ന് കരുതി ഹറാമായ കാര്യം ഹറാം തന്നെയാണെന്നുള്ള രീതിയിൽ അത് വേറെ യൂണിവേഴ്സ്. എന്തായാലും ഈ സ്വന്തം ഐഡന്റിറ്റിയിൽ വന്ന് ഇതുപോലെ വിമർശിച്ച ലാസ്റ്റ് വിമർശിച്ച പോലെ വിമർശിച്ചാലൊന്നും തെറ്റില്ല. ഇത് ചുമ്മാ ഒരു ഫേക്ക് അക്കൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ഹിന്ദുക്കളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്നു എന്നുള്ള രീതിയിൽ ആരാണ് നീ, നിനക്കെന്താണ് അമ്പലത്തിൽ കാര്യം എന്നൊക്കെ ചോദിക്കുന്നത് ഏതുദ്ദേശത്തോടെയാണെന്ന് മനസ്സിലാക്കാൻ അരിയാഹാരം കഴിക്കുന്ന മലയാളികൾക്കെല്ലാം സാധിക്കും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമ്മുടെ നാട്ടിലൊക്കെ തൊട്ടടുത്തൊക്കെ ഈ പള്ളിയുടെ പരിപാടി അല്ലെങ്കിൽ ഈ ക്രിസ്ത്യൻ പള്ളിയിലെ ക്രിസ്ത്യൻ പള്ളിയിലെ പരിപാടിക്കൊക്കെ നമ്മൾ പോകാറുണ്ട്. അവിടെ പരിപാടിയും കാര്യങ്ങളൊക്കെ നിൽക്കാറ്. അവിടെ ചെല്ലാന്നിട്ട് നമ്മളോട് ആരും ഒന്നും മാറി നിൽക്കുന്നൊന്നും പറയാറില്ല. അതുപോലെ തന്നെ നമ്മുടെ അമ്പലങ്ങളിലെ പരിപാടിക്ക് ഇപ്പം എന്തെങ്കിലുമൊക്കെ ഒരു ഉത്സവം പരിപാടിയൊക്കെ വരാൻ നേരത്ത് എല്ലാ തരത്തിലുള്ള ആൾക്കാരും വരും, സഹകരിക്കും. അമ്പലത്തിനുള്ളിൽ അത് ഈ അമ്പലത്തിൻ്റെ ഒരു ഏരിയ ഉണ്ടല്ലോ അമ്പലത്തിനുള്ളിൽ, അതിനകത്തൊക്കെ കയറോ കയറാതിരിക്കുകയോ എന്നുള്ളതാണ് ബാക്കിയുള്ള കാര്യങ്ങൾ. ഇതിൻ്റെ പുറത്ത് എല്ലാ തരത്തിലുള്ള ആൾക്കാരും വന്ന് സഹകരിക്കുന്നതാണ് ക്ഷേത്രം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതുപോലെ കമൻ്റ് ഇട്ടപ്പം ഈ കമൻ്റ് ഇട്ടാണ് ഉദ്ദേശം എല്ലാവർക്കും മനസ്സിലാക്കണമല്ലോ, ഒന്നാം തരം കുത്തിത്തിരിപ്പാണ്. എന്തായാലും ആ കുത്തിത്തിരിപ്പിനെ ഒന്ന് ഇളക്കിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എന്തായാലും കുത്തിത്തിരിപ്പാണെന്ന് മനസ്സിലായവർ ജസ്റ്റ് കുത്തിത്തിരിപ്പൊന്ന് കമൻ്റ് ഇട്ടിടണം കേട്ടോ. അതേ പേജായിരുന്നു.